സേവന വേതന വ്യവസ്ഥകൾ ഉറപ്പാക്കി പുതിയ കോളേജുകൾ അനുവദിക്കുന്നതിന് ഇടത് സർക്കാർ എതിരല്ലെന്നായിരുന്നു Kodiyeri ബാലകൃഷ്ണന്റെ പരാമർശം.
ഇപ്പൊ ഗവൺമെൻറ് കോളേജിൽ കൊടുക്കുന്ന അധ്യാപകന്മാർക്ക് കൊടുക്കുന്ന സേവന വേതന വ്യവസ്ഥകളെല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ അൺഎയ്ഡഡ് കോളേജുകൾ നടത്തുന്നതിന് നമ്മൾ എതിരേയല്ല. ഈ ആനുകൂല്യങ്ങളെല്ലാം ഗവൺമെൻറ് കോളേജിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ എയ്ഡഡ് കോളേജിൽ കൊടുക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം കൊടുത്ത് ഞങ്ങൾ ഒരു സെൽഫ് ഫൈനാൻസ് കോളേജ് തുടങ്ങാം എന്ന് പറഞ്ഞ് സർക്കാരിന് എഴുതി കൊടുത്ത് കോളേജ് തുടങ്ങാൻ ആരെങ്കിലും മുന്നോട്ട് വരുമോ? അങ്ങനെ ഒരാൾ മുന്നോട്ട് വന്നാൽ അവർക്ക് അനുമതി നിഷേധിക്കുന്ന പ്രശ്നം ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവില്ല.
മതിയായ സേവനവും വേതനവും ഉറപ്പുവരുത്താത്തതിനാലാണ് ഇടത് സർക്കാർ പുതിയ സ്വാശ്രയ കോളേജുകൾ അനുവദിക്കാത്തത്. ഇതിനായി പുതിയ നിയമം കൊണ്ടുവരേണ്ടതുണ്ടെന്നും Kodiyeri ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ഇനി പുതിയ സ്വാശ്രയ കോളേജുകൾ അനുവദിക്കേണ്ടതില്ലെന്നായിരുന്നു സർക്കാർ തീരുമാനം. ഇതിനെ തുടർന്ന് UDF സർക്കാർ അനുവദിച്ച 6 മെഡിക്കൽ കോളേജുകളുടെ NOC സർക്കാർ റദ്ദാക്കിയിരുന്നു. ഈ തീരുമാനം നിലനിൽക്കെയാണ് കോളേജുകൾ അനുവദിക്കുന്നതിന് സർക്കാർ എതിരല്ലെന്ന പരാമർശവുമായി Kodiyeri രംഗത്തെത്തിയത്. Self Finance College Teachers and Staff Association സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. P P Jaseem, MediaOne, Thiruvananthapuram.